A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുന്ന നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ പറവകളുടെ നമ്മൾ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ബൾക്ക് സെയിലുകളാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് പറവക്കുഞ്ഞുങ്ങൾ നൂറ് രൂപയ്ക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി പറവക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇഷ്ടംപോലെ പറവകൾ വന്നിട്ടുണ്ട്, പറവ കൂടുകൾ വന്നിട്ടുണ്ട്, അതുപോലെ മറ്റ് പെറ്റ്സുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ച് ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ പ്രത്യേകം മെൻഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് പെയറാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും ഒരു പെയർ വന്നേക്കുന്നത് അറുന്നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന പെയറിനും അറുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മലപ്പുറത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് മലപ്പുറം പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പറവകളും അതുപോലെ ഒരു ഫാൻസി പ്രാവുമായിട്ട് വന്നിട്ടുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നൂറ് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു മെയിലാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായി ഈ കാണുന്ന ജോഡിയാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായി ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തോളൂ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ജോഡിയും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്നത് ആയിരം രൂപയാണ്. ഈ കാണുന്ന പെയറിന് ആയിരത്തി ഇരുന്നൂറാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഇതിന് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്.
അതുകൂടാതെ ഈ കാണുന്ന നാല് കുഞ്ഞുങ്ങൾ പറവ കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുണ്ട്. അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് പീസ്, രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, എടുക്കുന്നവർക്ക് ചോദിക്കാം കേട്ടോ. അടുത്തത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിൽ നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നിട്ടുള്ളത് കേട്ടോ. പീസ് റേറ്റ് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പ്രാവുകളുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പ്രാവാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പ്രാവാണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ ഒരു കുഞ്ഞും കൊടുക്കാനുണ്ട്. ഇതിനും ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് കൊറിയർ അവൈലബിൾ അല്ല. അടുത്തത് മലപ്പുറം തിരൂരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അഞ്ച് പീസ് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. മൂന്ന് കുഞ്ഞുങ്ങളും ഒരു ജോഡിയുമായിട്ടാണ് ഇവിടെ കൊടുക്കാനുള്ളത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. പീസിന് നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ പെട്ടെന്നൊന്ന് വിളിച്ചോളൂ. അഞ്ച് പ്രാവിനും കൂടെ ചേർത്തിട്ട് അഞ്ഞൂറ് രൂപയാണ് അപ്പോൾ വരുന്നത്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. പുള്ളിക്കാരൻ ഗൾഫിൽ പോകുന്നതുകൊണ്ട് അത്യാവശ്യമായിട്ട് അങ്ങനെ അർജന്റായിട്ട് കൊടുക്കുന്നതാണ്. നൂറ് രൂപയാണ് പീസ് വരുന്നത്. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം ചെമ്മാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസിന് ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അപ്പം മലപ്പുറം ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് പോയി കണ്ട് എടുക്കാവുന്നതാണ്. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഈ കാണുന്ന ഒരു ഫീമെയിൽ ആണ് കൊടുക്കാനുള്ളത്. നാനൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് നോ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞുതരും. വീണ്ടും മലപ്പുറത്ത് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ ഇവിടെയും കൊടുക്കാനുണ്ട്. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഇതിലെ പറ ഇതിലെ പ്രാവുകളുടെയൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് പറവ കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പന്ത്രണ്ടെണ്ണവും ഒരുമിച്ചെടുക്കുവാണെങ്കിൽ നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. അതല്ല സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ നാനൂറ് രൂപയാണ് ഒരു പീസിന് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്യുക. പത്ത് മണിക്കൂറിന് താഴെ പറ പറന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചെടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീണ്ടും കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ഇവിടെ പീസിന് മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് പ്രാവുകൾ കിടക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേ അധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് ചോദിക്കുന്നത് മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയാണ്. അത്യാവശ്യം നല്ല റാംബൂരി സെറ്റുകളും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഈ കൊടുത്തേക്കുന്നത് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും പറവകൾ ഇതിനകത്ത് കിടക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. മുന്നൂറ് മുതൽ ആയിരം വരെയാണ് പീസിന് വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകളിവിടെ കിടപ്പുണ്ട് കേട്ടോ. അടുത്തൊരു പോസ്റ്റ് കോഴിക്കോട് നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന സീറോ കല്ലിയായ രണ്ട് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. അറുന്നൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് ഇവർക്ക് ഡെലിവറി ഉണ്ട്, മറ്റു ഭാഗങ്ങളിലില്ല. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് വാട്സാപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ മെയിലാണ് കേട്ടോ. അഡൾട്ട് മെയിലാണ്. ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ കാണുന്ന ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പിയാണ് കേട്ടോ കൊടുക്കാനുള്ള. എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്ന ഷോർട്ട് നോസിന്റെ ഒരു പെയറാണ്. എട്ടായിരം രൂപയാണ് ഇവർ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള റെഡ് കോളർ ലോറിയാണ് കൊടുക്കാനുള്ളത്. ടേംഡ് ബേഡാണ് കേട്ടോ. ക്ലോസ് റിംഗ് ആണ്. ചോദിക്കുന്ന റേറ്റ് പതിനാലായിരം രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. അതുപോലെ ഈ കാണുന്ന ഷിറ്റ്സു ഇനത്തിൽപ്പെട്ടിട്ടുള്ള പപ്പീസ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പീസിന് പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മെയിൽ ഫീമെയിൽ എല്ലാം ഇതിനകത്ത് ഉണ്ട് കേട്ടോ.
അടുത്തത് ടോപ്പ് ക്വാളിറ്റിയിലുള്ള കുറച്ച് ലാബിന്റെ പപ്പീസാണ് ഇവിടെ കിടക്കുന്നത്. മെയിലും ഫീമെയിലും കൊടുക്കാനുണ്ട്. മെയിലിന് പത്തായിരവും ഫീമെയിലിന് ഒമ്പതിനായിരവുമാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് കരോളി ഇനത്തിൽ ക്രോസ് ആയിട്ടുള്ള ഈ കാണുന്ന ഒരു മുട്ടനാടാണ് കേട്ടോ. മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമുണ്ട് കേട്ടോ ഇതിന്. അടുത്തതായിട്ട് ഒരു പെയർ കൊന്നൂറാണ് കൊടുക്കാനുള്ളത്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ, വിത്ത് ഡി എൻ എ ആണ്. ചോദിക്കുന്ന റേറ്റ് പെയറിന് പതിനാറായിരം രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് മൂന്ന് മാസം പ്രായമുള്ള ഈ കാണുന്ന ബീറ്റൽ ക്രോസ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് പെൺ ആടുകളാണ് കൊടുക്കാനുള്ളത്. ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് രണ്ടെണ്ണത്തിനും കൂടി. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ കുറച്ച് യൂസ്ഡ് ചൈന കേജ് ഇവിടെ കൊടുക്കാനുണ്ട്. പീസിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് മൊത്തം തിരുവനന്തപുരത്തു നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകളുടെ കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വിളിച്ചു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരും. അപ്പോൾ പ്രാവുകളുടെ കൂട് തപ്പി നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണൂർ ഭാഗത്തുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പോസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തുള്ളൂ കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്ലാറ്റിനം ഡംബോയറിൽ പെട്ടിട്ടുള്ള ഗപ്പീസാണ് കൊടുക്കാനുള്ളത്. പെയറിന് നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പോസ്റ്റ് ഇവിടെ കഴിയുവാണ്. ഇന്നത്തെ പോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പോസ്റ്റുമായി വരാം. ബൈ.